ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ചെക്കന്റെ പിറന്നാളാണെന്ന് എല്ലാവരും ഒന്ന് വിഷാക്കിട്ടോ. പിറന്നാളുടെ ഫുഡിന്റെ പരിപാടിയിലാണ് ഇവിടെ ശരുണ്. യാനു ഹായ് പറ, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഭണ്ടാരിയാണ് നമ്മളെ മെയിൻ ഭണ്ടാരി. ഇവിടെ കറിക്കുള്ള പരിപാടിയിലാണ്. വീഡിയോ ആണ്, വീഡിയോ. ആ ലൈവല്ല, യൂട്യൂബിലെ വീഡിയോ. നല്ല നെയ്ച്ചോറ് ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇതാ ഏയ്സ്. ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറി. പണിയൊന്നും ഉണ്ടാവില്ല ഇവിടെ. എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായാൽ മതി. ഇതാ പണിയൊന്നും ആരും പണിക്ക് പോവില്ല. ഇതാ ഒന്നും പണിക്ക് പോവില്ല.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ ക്യൂവിലാണ്. താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇനിയിപ്പോ ബാസിനോട് ഒരു 500 റുപ്യ വാങ്ങിക്കൊണ്ട് വാ, പൈസ എല്ലാം ചെറുത് ഫുഡൊന്നുമില്ല കുവൈസേ, ഒരു പരിപാടിയില്ല. എനക്കും ഇഞ്ചൊക്കെ എന്ത് പരിപാടി?
ബർത്ത്ഡേ ഞങ്ങൾ ഇവിടെ കാപ്പാട് ബീച്ചിൽ വെച്ചിട്ടാണ്. നിങ്ങൾ അങ്ങോട്ട് പോയി എല്ലാവരും.
4 മണി.
ചെറുക്കനെ വരെ വെറുതെ വിടൂല. ചെക്കൻ മുന്തിരി തിന്ന് അതും എടുത്ത് തിന്നുക. എന്തൊക്കെ ടീമാണ്. ഞാനും ഇങ്ങോട്ട് വാ, ഞാനും ഇങ്ങോട്ട് വാ. ഹായ് പറ, ഹായ്.
എന്നെ നായി വിളിച്ചത് ആയി പറഞ്ഞല്ല.
നിങ്ങളെന്താ ആൾക്കാരാണോ?
എന്നാ കേക്ക് ഇവിടെ എത്താണ്ട് നെയ്ച്ചോറ് പുറത്തേക്ക് ഇറക്കുന്നു കേട്ടോ.
ചെക്കൻ്റെ അച്ഛനാണ്.
ആ ആ
നിന്നോ, നായ്ക്കളൊക്കെ തിന്നാളൂ.
ആയിക്കോട്ടെ, നിന്നോ, അത് നിന്നോ. കേക്ക് പുറത്തേക്ക് വെക്കാണ്ട്
പരിപാടിയിലാണ്, എലമുറി പരിപാടിയിൽ.
കൊലമുറി
കൊലമുറി അല്ലടാ, എലമുറി. എന്താ പറയാനുള്ളത്? പിറന്നാളായിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്?
Happy new year, happy birthday.
ഏ ആർക്ക്? എനക്കോ?
പിറന്നാൾ ഹാപ്പി ബർത്ത്ഡേ അല്ലടാ പറയാ.
എൻ്റെ ഫാൻസൊക്കെ എന്താ, എൻ്റെ ബസ്സിലെ ഫാൻസൊക്കെ എന്താ പറയുന്നത്? എനിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല.
ഫ്രണ്ട്സൊക്കെ വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞു ഈ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്.
എടുത്തേക്ക്.
ബസ്സൊന്നും നേരം പോയില്ല, പോകാൻ പറ്റുന്ന സാഹചര്യമില്ല. ഒരാളെ വിഷമിപ്പിക്കാൻ പറ്റില്ല. എടാ മുത്തുകാരനെ ബ്രോ ഞാൻ വിളിച്ചത്.
എല്ലാം മുറുക്കി ചിക്കോ, വായ നശിപ്പിക്കണ്ട ചിക്കോ. നല്ല ഫ്രഷ് വറുത്തായി വരണമെങ്കിൽ ഇതാ അങ്ങോട്ട് അത്താണിക്ക് വന്നാൽ മതി കേട്ടോ. ഇതാ നമ്മളെ CRK ഇവിടുന്ന് ശരിയാക്കുന്നുണ്ട്. ഇതാ ഓ മതി, ഇത് മതി.
എന്താ ചെയ്യുന്നുണ്ട്? Birthday.
Chikku.
Chikku.
Birthday ബോയ്ക്ക് ഇതാ കേക്കൊക്കെ കൊടുക്കുന്ന. ഒരച്ചാറും ഉണ്ട്. ഇതാ ലാൻസോ. വർത്താനം പറഞ്ഞോ, അത് യൂട്യൂബിലേക്കാ. എന്തേലും പറഞ്ഞോ. ആ ചെറുക്കൻ ഇന്ന് ഗൾഫ് പോവാട്ടോ. അതാ ഇന്ന് ഗൾഫ് പോവാണ്. ഇനി ഇവനെ ഇന്ന് യാത്ര അയക്കണം. മുറിക്കാൻ പറ ഞാനോ. ആ മുറിക്കാൻ പറ, മുറിക്കാൻ പറ. ആ കേക്ക് മുറി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അയ്യോ.
പാപ്പനോട് പാപ്പന് പാപ്പനെ പാപ്പനെ രസം എടുത്തോണ്ടാ. രസം പാപ്പനെ എടുത്തോണ്ടാ.
വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. ഇവിടെ എല്ലാവർക്കും തീറ്റ തുടങ്ങിയിട്ടുണ്ട്. ഇതാ.
എന്നാ എടുത്തോ.
ആ
എന്നാ ബാബ എടുത്തരാ. നീ എനക്കെന്നാ പറഞ്ഞില്ല.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ആര് വെച്ച് ഇങ്ങി വെച്ചാലും കൊണ്ടാ.
എന്നാ ബാക്കി തിന്നവരുടെ അഭിപ്രായം നോക്കി.
ആ ഫുഡ് എങ്ങനെയുണ്ട് കിട്ടുമോ? ഫുഡ് എങ്ങനെയുണ്ട് കിട്ടുമോ?
നിങ്ങൾ ജാക്കോനെ പോലെ തന്നെ ഉണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
നിങ്ങളെ പോലെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്.